മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്തു എല്ലാവർക്കും സഹിക്കാനാവാത്ത ദുഃഖം ഉണ്ടെന്നറിയാം. ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ലല്ലോ. എന്നാൽ ആശ്വസിക്കുക, തീർച്ചയായും നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുമായി നമ്മൾ വീണ്ടും ഒത്തുചേരും. നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമുക്ക് മുൻപേ മരിച്ചുപോയ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും നമുക്ക് ജ്യോതിഷ് ലോകത്തിൽ കാണാൻ സാധിക്കും. ദീർഘകാലം അവരും ഒന്നിച്ചു സന്തോഷകരമായി വീണ്ടും നമുക്ക് താമസിക്കാനും കഴിയും. എല്ലാവരും സമാധാനമായിട്ടിരിക്കുക. ഈ വീഡിയോ അകാലത്തിൽ പൊലിഞ്ഞുപോയ എന്റെ സ്നേഹദീപം, എന്റെ പ്രിയ പത്നി ഉഷമോൾ ജ്യോതിഷലോകത്തിരുന്നു വീക്ഷിക്കുന്നുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിൽ നിങ്ങളുടെ അഭിപ്രായത്തിനായി സമർപ്പിക്കുന്നു. എന്റെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ അത് കണ്ടശേഷം ഈ വീഡിയോ കാണുക. കാരണം ആ ഒന്നാം ഭാഗത്തിന്റെ തുടർച്ചയാണ് ഈ രണ്ടാം ഭാഗം വീഡിയോ. കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷന്റെ ഏറ്റവും താഴെ ഇടതുഭാഗത്തായി കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നു ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്കു കാണാവുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. സഞ്ചിത കർമ്മങ്ങളുടെ ഒരു ഭാണ്ഡവും പേറിയാണ് പുനർജന്മത്തിലേക്കു വരുന്ന ആത്മാവിന്റെ യാത്ര. ആ കർമ്മങ്ങൾ എല്ലാം പുനർജന്മത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. സഞ്ചിത കർമ്മങ്ങളിൽ നീചമായ കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ തത്തുല്യമായ അനുഭവം പുനർജന്മത്തിൽ അനുഭവിച്ചേ മതിയാകൂ. എന്നുവച്ചാൽ ഒരു നല്ല കർമ്മം ചെയ്തു എന്നു കരുതി ഒരു നീച കർമ്മത്തിന്റെ തിരിച്ചടിയിൽ നിന്നും രക്ഷ നേടാൻ കഴിയില്ല. നല്ല കർമ്മത്തിന്റെ നല്ല അനുഭവം നമുക്ക് കിട്ടുമെങ്കിലും ചെയ്തുപോയ നീച കർമ്മങ്ങളുടെ ഫലം പ്രത്യേകം നാം അനുഭവിച്ചേ മതിയാകൂ. അനുഭവിക്കാനുള്ള കർമ്മഫലങ്ങളുടെ തീവ്രത അനുസരിച്ചു മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും സന്താനങ്ങളെയും കൂട്ടുകാരെയും അയൽവാസികളെയും പോലും സ്വയം തിരഞ്ഞെടുത്താണ് പുനർജന്മം സംഭവിക്കുന്നത്. എന്നാൽ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും ആത്മീയ ഔന്നത്യം നേടിയ മഹാത്മാക്കളുടെയും ആത്മാക്കൾ ജ്യോതിഷലോകത്തിന്റെ താഴെ തങ്ങാതെ തന്നെ നേരെ ജ്യോതിഷലോകത്തിന്റെ മുകൾ ഭാഗത്തുള്ള ഹിരണ്യലോകത്തേക്ക് നേരിട്ട് എത്തിച്ചേരും. സദാ ചാഞ്ചാടിക്കളിക്കുന്ന വർണ്ണശബളാഭമായ പ്രകാശത്തിന്റെയും ഊർജ്ജത്തിന്റെയും അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഹിരണ്യലോകം. അവിടെയും സർവസ്വാതന്ത്ര്യത്തോടുകൂടി ആത്മാക്കൾക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അവിടെ അവർ എന്തു മനസ്സിൽ വിചാരിച്ചാലും ഉടനടി അത് സംഭവിച്ചിരിക്കും. ജ്യോതിഷലോകത്തുനിന്നും ആത്മീയ പുരോഗതിയുടെ ഔന്നത്യത്തിൽ എത്തിച്ചേരുന്ന അവർ മോക്ഷം കിട്ടി കാരണലോകത്തേക്ക് ഉയർത്തപ്പെടുകയും പരമാത്മ ചൈതന്യത്തിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. ഇക്കൂട്ടർക്ക് പുനർജന്മവും ഇല്ല. നിങ്ങൾക്കൊരു പക്ഷേ സംശയം ഉണ്ടാകാം, ജ്യോതിഷലോകത്തെത്തുന്ന ആത്മാവിന്റെ രൂപം എന്തായിരിക്കുമെന്ന്. പലരും പല രീതിയിലാണ് ആത്മാവിനെക്കുറിച്ച് പറയുന്നത്. പലരുടെ അഭിപ്രായത്തിൽ നിന്നും എനിക്ക് ഏറെ അഭികാമ്യമായി തോന്നിയ ഒരു രൂപം നക്ഷത്രത്തെപ്പോലെ മിന്നിത്തിളങ്ങുന്ന ഒരു പ്രകാശബിന്ദു ആണ്. എവിടെ വേണമെങ്കിലും ആത്മാക്കൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാം.
ആത്മാക്കളുടെ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കെട്ടിടങ്ങളോ മതിലുകളോ ഒന്നും അവിടെ ഇല്ല. ജ്യോതിഷ് ലോകത്തുനിന്നും ഇടവേളകളിൽ ഭൂമിയിൽ അവർ എത്തിയാലും ഇവിടെയുള്ള കെട്ടിടങ്ങളോ മതിലുകളോ മറ്റു നിർമ്മിതികളോ ഒന്നും സൂക്ഷ്മ ശരീരികളായ അവരുടെ സഞ്ചാരത്തിന് യാതൊരു തടസ്സവും അല്ല. നാം ഭൂമിയിൽ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും കാണാനും ഉള്ള കഴിവ് ജ്യോതിഷ ലോകത്തു വസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്കുണ്ട്. ആത്മാക്കൾ സൂക്ഷ്മ ശരീരികൾ ആയതിനാൽ ഭൗതിക ലോകത്തു താമസിക്കുന്ന നമുക്ക് അവരെ കാണുവാൻ സാധ്യമല്ല. എന്നാൽ അവർ നമ്മളെ കാണണമെന്നു വിചാരിച്ചാൽ ആ നിമിഷം അവർക്ക് നമ്മുടെ അടുത്തു വരുവാനും നമ്മെ കാണാനും സാധിക്കും. സസൂക്ഷ്മം ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില പ്രത്യേക അടയാളങ്ങൾ മുഖേന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉറക്കത്തിൽ മരിച്ചവരെ സ്വപ്നം കാണുക, ഉണർന്നിരിക്കുമ്പോൾ കാരണമൊന്നും പ്രത്യേകിച്ചില്ലാതെ മരിച്ചുപോയ ആളിന് ഇഷ്ടമുണ്ടായിരുന്ന എന്തെങ്കിലും സുഗന്ധം നമുക്ക് അനുഭവപ്പെടുക, നമ്മൾ വെളിയിൽ നിൽക്കുമ്പോൾ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ സമീപത്തുകൂടി പൂമ്പാറ്റയോ പക്ഷിയോ അങ്ങോട്ടുമിങ്ങോട്ടും പറക്കുകയോ അരികിൽ വന്നിരിക്കുകയോ ചെയ്യുക, കാറ്റൊന്നുമില്ലാത്ത സമയങ്ങളിൽ ഒരു തണുത്ത ഇളം കാറ്റടിച്ചുപോലെ തോന്നുക, സമീപത്തുള്ള വൃക്ഷത്തിൽ നിന്നും കാരണമൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചില്ല ഒടിഞ്ഞു വീഴുക. കാറ്റൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ സമീപത്തുള്ള ചില പൂക്കൾ നമ്മെ നോക്കി തലയാട്ടുന്നതുപോലെ അനങ്ങി നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുക, മരിച്ചുപോയ ആൾ വിളിച്ചപോലെയോ വർത്തമാനം പറഞ്ഞപോലെയോ പിന്നിൽ കാലൊച്ച കേട്ടപോലെയോ ഒക്കെ ചില സമയങ്ങളിൽ തോന്നുക. ഇതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് നമ്മുടെ അടുക്കൽ വന്നിരിക്കുന്നു എന്നതിന്റെ തെളിവുകളായി കരുതപ്പെടുന്നു. പ്രിയപ്പെട്ടവർ മരിച്ചു ചെല്ലുമ്പോൾ ഓരോരുത്തരെയും പരസ്പരം വ്യക്തമായി തിരിച്ചറിയാനുള്ള കഴിവും ഈ ആത്മാക്കൾക്കുണ്ട്. മുൻപ് മരിച്ചുപോയ എല്ലാ പ്രിയപ്പെട്ടവരെയും നാം മരിച്ചു ജ്യോതിഷലോകത്തു ചെല്ലുമ്പോൾ നമുക്ക് കാണുവാനും അവരോടൊത്തു വീണ്ടും വളരെക്കാലം ജീവിക്കുവാനും സാധിക്കും. എന്നാൽ ആത്മഹത്യയിൽ കൂടി ജീവൻ ത്യജിച്ച ഒരാളിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം അസംഭവ്യമാണ്. കാരണം അങ്ങനെയുള്ളവരുടെ ആത്മാക്കൾ ജ്യോതിഷലോകത്തിന്റെ ഇരുളടഞ്ഞ ഒറ്റപ്പെട്ട ഒരു മേഖലയിൽ ആയിരിക്കും അനേക നാൾ കഴിയേണ്ടത്. ആയതിനാൽ ദുഃഖഭാരം താങ്ങാനാവാതെ ആരും ആത്മഹത്യക്കു തുനിയരുത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക. ആത്മാക്കൾ എത്ര കാലം ഈ ജ്യോതിഷ് ലോകത്തു കഴിയണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഭൗതിക ജീവിതത്തിലുള്ള കർമ്മത്തെ ആശ്രയിച്ചിരിക്കും. ജ്യോതിഷലോകത്തുള്ള ആത്മാവിന്റെ ആയുർദൈർഘ്യം അഞ്ഞൂറ് മുതൽ ആയിരം വർഷം വരെയെന്നു കണക്കാക്കപ്പെടുന്നു. എന്നാൽ കർമ്മഫലങ്ങളുടെ അനുഭവങ്ങൾ ഏറെക്കുറെ അവസാനിക്കുന്നതോടെ എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഭൗതിക ലോകത്തേക്കുള്ള പുനർജന്മം സംഭവിക്കാം. ചുരുക്കിപ്പറഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് മരണത്തിനും ജനനത്തിനും ഇടവേളയിൽ ആത്മാക്കൾക്കു വിഹരിക്കാനുള്ള ഒരു സ്ഥലമാണ് ജ്യോതിഷ് ലോകം. മഹാത്മാക്കൾക്ക് ജനന മരണചക്രത്തിൽ നിന്നും മോക്ഷം നേടാനുള്ള സ്ഥലവും. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും വേദനകളും അസ്വസ്ഥതകളും ഉറക്കത്തിൽ അപ്രത്യക്ഷമാകുന്നതുപോലെ മരണം വരുമ്പോൾ നമ്മുടെ എല്ലാ മർത്യപീഡനങ്ങളും അവസാനിക്കുന്നു. നമ്മുടെ വേദനകൾക്കോ കഷ്ടപ്പാടുകൾക്കോ മരണത്തിന്റെ കവാടങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. നമ്മൾ മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഈ ലോകം മുഴുവൻ നമുക്കൊരു സ്വപ്നമായി മാറും. ധരിച്ചിരുന്ന തേഞ്ഞുതീർന്ന കോട്ട് മാറ്റേണ്ടി വരുമ്പോൾ നമ്മൾ ദുഃഖിക്കുന്നില്ല. അതുപോലെ ഈ ശരീരം നമ്മളുടെ ആത്മാവ് ധരിക്കുന്ന വെറും ഒരു ഓവർകോട്ടാണ്.
അത് ശാശ്വതമായിരിക്കുമെന്ന് കരുതുന്നതാണ് പരമവിഡ്ഢിത്തരം. അതിനാൽ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ അകാരണമായി ദുഃഖിക്കുന്നതിനുപകരം മരിച്ചയാൾ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഒരു ഉയർന്ന തലത്തിലേക്ക് പോയിട്ടുണ്ടെന്നും മരിച്ചയാൾക്ക് നല്ലത് എന്താണെന്ന് ദൈവത്തിനറിയാമെന്നും മനസ്സിലാക്കുക. മരിച്ചയാൾക്ക് ഈ ലോകത്തിൽ സഹിക്കേണ്ടി വന്ന എല്ലാ ശാരീരിക മാനസിക ക്ലേശങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയതിൽ സമാധാനിക്കുക. നേരത്തെ പറഞ്ഞപോലെ നമ്മുടെ മരണശേഷം വീണ്ടും നമുക്കവരെ കാണുവാനും അവരോടൊത്തു ജീവിക്കുവാനും കഴിയുമെന്ന ദൃഢനിശ്ചയത്തോട് ശിഷ്ടകാലം സമാധാനത്തോടെ കഴിയുക. നമ്മുടെ സ്നേഹവും നന്മയും മരിച്ച വ്യക്തിയുടെ മുന്നോട്ടുള്ള പാതയിൽ പ്രോത്സാഹനത്തിന്റെ സന്ദേശവാഹകരാകാൻ പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മളെ വിട്ടുപോയ പ്രിയപ്പെട്ടവരെ ഓർത്തു ദുഃഖിച്ചില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. എന്നാൽ നമ്മുടെ സദായുള്ള അതീവ ദുഃഖവും ഏകാന്തതയും മരിച്ചയാളിന്റെ ആത്മാവിന്റെ സന്തോഷകരവും സമാധാനപരവുമായ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഒന്നോർത്തു നോക്കുക, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഭൂരിഭാഗം ആളുകളും നൂറു വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല. കോടിക്കണക്കിന് ആൾക്കാർ നമുക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു. അവരാരും ഇന്നിവിടില്ല. ഇപ്പോൾ ലോകത്തിന്റെ തെരുവുകളിലൂടെ നടക്കുന്ന നമ്മൾ അടുത്ത നൂറു വർഷം ഇവിടെ ഉണ്ടാകില്ല. അതിനു മുൻപ് നമ്മളെല്ലാം അവസാനിക്കും. പുതിയ തലമുറ നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഈ ലോകം തങ്ങളുടേതാണെന്ന് നമ്മൾ ഇപ്പോൾ ധരിക്കുന്നതുപോലെ അവർക്കും തോന്നും. എന്നാൽ അവരെയും ഓരോരുത്തരായി മരണം കൊണ്ടുപോകും. തീർച്ചയായും മരണം നല്ലതായിരിക്കണം. അല്ലാത്തപക്ഷം അത് എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കത്തക്കവിധം ദൈവം കൽപ്പിക്കുമായിരുന്നില്ല. എന്തിനാണ് അതിനെ ഭയന്ന് ജീവിക്കുന്നത്? എന്നാൽ വീണ്ടും പറയുന്നു, നമ്മുടെ അപൂർണതകളിൽ നിന്നോ നമ്മുടെ ദുഃഖങ്ങളിൽ നിന്നോ നമ്മളെ മോചിപ്പിക്കാൻ ഒരിക്കലും മരണത്തെ ആശ്രയിക്കരുത്. വേറൊരു കാര്യം ഓർക്കേണ്ടത്, മരിച്ചാലും നമ്മുടെ ഇപ്പോഴത്തെ യാതൊരു സ്വഭാവ ഗുണങ്ങളും മാറുന്നില്ല. നമ്മൾ ശരീരം മാത്രം ഉപേക്ഷിക്കുന്നു. മരണത്തിനു മുമ്പ് നമ്മൾ കള്ളനോ വഞ്ചകനോ ആണെങ്കിൽ മരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ മാലാഖമാരാകുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പുനർജനിക്കുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ അതേ സ്വഭാവം നമ്മോടൊപ്പം നമ്മൾ കൊണ്ടുവരും. അതിനാൽ മോശമായ സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ ആ സ്വഭാവങ്ങൾ മാറ്റാൻ നമ്മൾ ഇപ്പോൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ള സ്ഥലമാണ് ഈ ഭൗതിക ലോകം. മരണത്തിലൂടെയും പുനർജന്മത്തിലൂടെയും നാം വളരെയേറെ തവണ കടന്നുപോയിട്ടുണ്ട്. അതിനാൽ നാം മരണത്തെ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. അത് നമ്മെ ദുഃഖങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചിപ്പിക്കാൻ വരുന്നതാണ് എന്നു കരുതി ഒരു കാരണവശാലും ദുഃഖപരിഹാരത്തിനായി ആത്മഹത്യ തിരഞ്ഞെടുക്കുകയോ മരണം ആഗ്രഹിക്കുകയോ ചെയ്യരുത്. മറിച്ച് പ്രായമായിട്ടോ അസുഖം കാരണമോ അപകടം കാരണമോ ഒക്കെ മരണങ്ങൾ സംഭവിച്ചാൽ പല പ്രശ്നങ്ങളിൽ നിന്നുള്ള നമ്മുടെ രക്ഷയാണ് അത് എന്ന തിരിച്ചറിവിൽ ആശ്വസിക്കുക. കഠിനാധ്വാനത്തിന് ശേഷമുള്ള പെൻഷനാണിതെന്ന് വിശ്വസിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.